നിനക്കായി ഞാനൊരു പുതിയ വില്ല വാങ്ങിയിട്ടുണ്ട്. അവിടെ എല്ലാ ബ്രാൻഡഡ് കാറുകളും നിന്റെ ഇഷ്ടത്തിന് പ്രവർത്തിക്കാൻ പത്തോളം ജോലിക്കാരുമുണ്ട്. കൂടാതെ നിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ വേണ്ടെന്ന് വെച്ച് എന്തിനാ നീ ആ പാലക്കൽ തറവാട്ടിലെ അടിമയെ പോലെ ഇങ്ങനെ കഴിയുന്നത്? ഏതെല്ലാം വിധത്തിലാണ് അവർ നിന്നെ അപമാനിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് നീ ഇതൊക്കെ സഹിക്കുന്നത്? കാർത്തികേയൻ രൂക്ഷമായി ചോദിച്ചു. അയാൾ പറഞ്ഞു തീർന്നതും അവൻ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. അവൻ എന്തിനാണ് ചിരിക്കുന്നത് എന്നറിയാതെ കാർത്തികേയൻ അവനെ നോക്കിയിരുന്നു. നിങ്ങൾക്ക് ഇനിയും എന്നെ മനസ്സിലായിട്ടില്ല. നിങ്ങൾ എന്താ കരുതിയേ? ഈ വക സൗകര്യങ്ങൾ വെച്ചു നീട്ടിയാൽ ഞാൻ ഉടനെ നിങ്ങൾക്കൊപ്പം വരുമെന്നോ? എന്റേതല്ലാത്ത ഒരു രൂപ പോലും എനിക്ക് വേണ്ട. പിന്നെ നിങ്ങളുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല എന്ന് കരുതണ്ട. ഞാൻ വഴി മുത്തശ്ശന്റെ സ്വത്തുക്കൾ നിങ്ങളുടെ കൈക്കലാക്കണം, അതല്ലേ ഉദ്ദേശം? അവൻ പുച്ഛത്തോടെ പറഞ്ഞതും കാർത്തികേയന്റെ മുഖം വിളറി വെളുത്തു. അയാൾ പെട്ടെന്ന് തന്നെ വിഷയം മാറ്റാൻ ശ്രമിച്ചു. അർജുൻ, ഈ റോയൽ സെവൻ സ്റ്റാർ ഹോട്ടൽ നിന്റെ പേരിൽ ഞാൻ വാങ്ങിയതാണ്. ഇതിന്റെ ഏറ്റവും ടോപ്പ് ഫ്ലോർ എല്ലാ ലക്ഷറി സെറ്റപ്പോടുകൂടി നിനക്ക് വേണ്ടി മാത്രം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നിനക്കിഷ്ടമുള്ള പോലെ ജീവിക്കാം, കാർത്തികേയൻ പറഞ്ഞു. പണക്കൊഴുപ്പ് കാണിച്ച് മറ്റുള്ളവരെ സ്വന്തം കൈപ്പിടിയിൽ നിർത്താമെന്ന നിങ്ങളുടെ ഈ ചിന്ത ഒരിക്കലും മാറില്ലേ? എല്ലാവരും അതിൽ വീഴുമായിരിക്കും, പക്ഷേ എന്നെ ആ കൂട്ടത്തിൽ കൂട്ടണ്ട, അവൻ പുച്ഛത്തോടെ പറഞ്ഞു. ഇനഫ് അർജുൻ, ഞാൻ ഉടനെ തന്നെ അബ്രോഡ് പോകും. പിന്നെ മുത്തശ്ശനെ കാണാൻ വരാമെന്ന് അന്ന് പറഞ്ഞില്ലേ? വേണ്ട. ഇനി ഞാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളെ മറന്നേക്കേ. മംഗലത്ത് തറവാടോ നിന്റെ പാസ്റ്റോ ഒന്നും നിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ തടസ്സമാവില്ല, കാർത്തികേയൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു. കഴിഞ്ഞോ? അർജുൻ ചോദിച്ചു. അയാളൊന്നും മറുപടി പറഞ്ഞില്ല. ശരി, എങ്കിൽ ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അർജുൻ അവിടെ നിന്നും ഇറങ്ങി. പക്ഷേ കാർത്തികേയന്റെ പെരുമാറ്റത്തിൽ എന്തോ വ്യത്യാസം അവൻ ശ്രദ്ധിച്ചിരുന്നു. തന്റെ മുത്തശ്ശന്റെ കുടുംബം എന്തോ പ്രശ്നത്തിലാണെന്ന് അർജുന് തോന്നി. അവൻ തിരിഞ്ഞ് കാർത്തികേയന്റെ മുഖത്തേക്ക് നോക്കി. അയാൾ കണ്ണിമ വെട്ടാതെ അവനെ നോക്കിക്കൊണ്ടിരുന്നു. രണ്ട് കണ്ണുകളും തമ്മിലിടഞ്ഞു. പിന്നെ അർജുൻ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ പോയി. സർ, അടുത്തിരുന്ന സ്വാമി എന്തോ പറയാൻ തുടങ്ങി. എന്നാൽ കാർത്തികേയൻ അതിനെ ചെവികൊണ്ടില്ല. ഇപ്പോ നമ്മുടെ കുടുംബത്തിനൊരു അവകാശി വേണം സ്വാമി. പക്ഷേ അവൻ അവൻ വരില്ല, കാർത്തികേയൻ പറഞ്ഞു. നമുക്ക് അർജുൻ മോനോടെല്ലാം തുറന്നു പറഞ്ഞൂടെ? സ്വാമി ചോദിച്ചു. ഇല്ല, വേണ്ട. എന്റെ അവസാന ശ്വാസം വരെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോരാടിക്കൊള്ളാം. പിന്നീട് ഒന്നും പറയാതെ അയാൾ അവിടെ നിന്നിറങ്ങി തന്റെ കാറിൽ കയറിപ്പോയി.
റോയൽ ഹോട്ടലിൽ നിന്ന് അർജുൻ നേരിട്ട് ശ്രാവണ ടവേഴ്സിലെത്തി. അവിടെ എത്തും വരെ അവന്റെ മനസ്സിൽ മംഗലത്ത് വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഓഫീസിലെത്തിയതും അവൻ ആ ചിന്ത മനസ്സിൽ നിന്ന് കളഞ്ഞ് അവന്റെ വർക്കിലേക്ക് തിരിഞ്ഞു. അന്ന് വൈകിട്ട് ഡ്യൂട്ടി ടൈം കഴിഞ്ഞ് അർജുനും പ്രയാഗയും പുറത്തിറങ്ങി. അർജുൻ, ഇന്നെന്റെ ഫ്രണ്ട്സിനോടൊത്ത് ഒരു ഗെറ്റ് ടുഗദറുണ്ട്. എല്ലാ വർഷവും ഞങ്ങൾ ഫ്രണ്ട്സെല്ലാം ചേർന്ന് നടത്തുന്നതാണിത്. പഴയ ഫ്രണ്ട്സിനൊക്കെ മീറ്റ് ചെയ്യാൻ. ഇന്ന് അർജുനും എന്റെ കൂടെ വരുമോ? അവൾ ചോദിച്ചു. അവൾ പാർട്ടിക്ക് ക്ഷണിച്ചപ്പോൾ അവളുടെ മനസ്സിൽ തനിക്കൊരു സ്ഥാനം തന്നു തുടങ്ങിയെന്ന് അവൻ പ്രതീക്ഷിച്ചു. അതെ, വേറൊന്നും കൊണ്ടല്ല, എന്റെ ഫ്രണ്ട്സിൽ ചില പ്രശ്നക്കാരുണ്ട്. നീയുണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമാണ്. അവൾ പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. ശരി, വാ പോവാം, അവൻ പറഞ്ഞു. അപ്പോഴേക്കും ഹർഷൻ കാറുമായി വന്നു. ഇരുവരും അതിൽ കയറി. കാറിൽ കയറിയപ്പോൾ മുതൽ അവൻ അവളുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ അവളെ നോക്കിയിരുന്നു. എന്തോ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമാണ് അവളെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. എന്ത് ഭംഗിയാണ് ഇവളെങ്ങനെ നോക്കിയിരിക്കാൻ, അവൻ മനസ്സിലാലോചിച്ചു. അതിന്റെ ഫലമായി അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അർജുൻ, നീ എന്തെങ്കിലും പറഞ്ഞോ? എന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ? എന്റെ മുഖത്ത് എന്തെങ്കിലും ഉണ്ടോ? അവൾ അവനോട് ചോദിച്ചു. ഹേയ്, ഒന്നുമില്ലല്ലോ. എന്തേ? അവൻ പരിങ്ങിക്കൊണ്ട് ചോദിച്ചു. അല്ല, കുറച്ചു നേരമായി നീ കണ്ണടയ്ക്കുന്ന പോലുമില്ലാതെ എന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നു, അതാ. അവൾ അത് പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അതിനൊപ്പം അവനും. അരമണിക്കൂറിനു ശേഷം അവർ ഒരു റിസോർട്ടിലെത്തി. നഗരത്തിലെ ഏറ്റവും വലിയ പണക്കാർ മാത്രമാണ് അവിടെ പാർട്ടി നടത്തുന്നത്. അവർ രണ്ടും ചുറ്റും നോക്കിക്കൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. അകത്തേക്ക് കയറിയതും ചുറ്റിലും നിന്ന് പ്രയാഗയുടെ മേൽ പൂക്കൾ വീണു. പെട്ടെന്നായതുകൊണ്ട് അവൾ ഞെട്ടിപ്പോയി. കൺഗ്രാറ്റുലേഷൻസ്! അവളുടെ കൂട്ടുകാരെല്ലാം ചേർന്ന് അവളെ അഭിനന്ദിച്ചു. അവൾ ചീഫ് ഡിസൈനറായത് അവരെല്ലാം അറിഞ്ഞിരുന്നു. പാർട്ടിയുടെ കോർഡിനേറ്ററായ ആര്യൻ അവർക്കിടയിൽ നിന്ന് മുന്നിലേക്ക് വന്നു. അവനവളെ കൗതുകത്തോടെ നോക്കി നിന്നു. അവൾ മുൻപത്തേക്കാളും സുന്ദരിയായി എന്ന് തോന്നി അവന്. കൺഗ്രാറ്റുലേഷൻസ് പ്രയാഗ, നിനക്കർഹിച്ച ഒരു ജോലി കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. അവൻ അവളെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു ബൊക്കെ കൊടുത്തു. പ്രയാഗ നിറഞ്ഞ ചിരിയോടെ അത് വാങ്ങി. അവൾക്കൊപ്പം നിൽക്കുന്ന അർജുനെ കണ്ടതും അവന്റെ മുഖം ചുളിഞ്ഞു. ആരാ ഇത്? ആര്യൻ ചോദിച്ചു. എന്തോ അവൻ ഭർത്താവാണ് എന്ന് പറയാൻ അവൾ മടിച്ചു. അന്നേരമാണ് അവളുടെ മറ്റൊരു ഫ്രണ്ടായ ലാവണ്യ അങ്ങോട്ട് വന്നത്. ആ, അത് അർജുൻ, അവളുടെ അസിസ്റ്റന്റാണ്, ലാവണ്യ പറഞ്ഞു. പ്രയാഗയ്ക്ക് അത് കേട്ടതും വല്ലാതായി. അവൾ അവനെ ഒന്ന് നോക്കിയതും അവൻ എപ്പോഴത്തെയും പോലെ പ്രസന്നമായാണ് നിൽക്കുന്നത്. അല്ല, പാർട്ടിക്ക് പോകുമ്പോഴും അസിസ്റ്റന്റ് കൂടെ വേണോ? ആര്യൻ കളിയാക്കി ചോദിച്ചു.
ആ ആര്യ, നിനക്കറിയോ, കമ്പനിയുടെ പുതിയ ചെയർമാൻ അവൾക്കൊരു അസിസ്റ്റന്റിനെയും ഒരു ലക്ഷറി കാറും കൂടെ ഒരു ബോഡി ഗാർഡിനെയും കൊടുത്തിട്ടുണ്ട്. അവളിപ്പോ വലിയ വി ഐ പി ആയി. ലാവണ്യ അല്പം കുശുമ്പ് നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. എല്ലാവരും വീണ്ടും പ്രയാഗയെ പ്രശംസിച്ചു. അവളുടെ കൂട്ടുകാരിൽ ചിലർക്ക് അത് അത്ര കണ്ടുപിടിച്ചില്ല. ചിലർ അവളെ അസൂയയോടെ നോക്കി. അതിനിടയിൽ അർജുൻ അവളുമായി ഒഴിഞ്ഞ ഒരിടത്തിരുന്നു. അവർക്കൊപ്പം ലാവണ്യയും അവരുടെ അടുത്തിരുന്നു. അർജുൻ, ഇപ്പോൾ തൽക്കാലം നീയാണ് പ്രയാഗയുടെ ഹസ്ബൻഡ് എന്ന് ആരോടും പറയണ്ട. അവൾക്കിന്ന് അല്പസ്വല്പം ബഹുമാനവും സ്നേഹവും ഒക്കെയുണ്ട്. നീയാണ് അവളുടെ ഹസ്ബൻഡ് എന്നറിഞ്ഞാൽ ഒറ്റ നിമിഷം മതി എല്ലാവരും അവളെ പരിഹസിക്കാൻ. അവൾ പറഞ്ഞതും അർജുൻ അവളെ ഒന്ന് ചെറഞ്ഞു നോക്കി. പ്രയാഗെ, നീ എന്തിനാണ് അർജുനെയും കൂട്ടി ഇവിടേക്ക് വന്നത്? നമ്മുടെ ഫ്രണ്ട്സിൽ ചിലർക്ക് നിന്നോട് ചെറിയ ക്രഷുള്ളത് നിനക്കറിയില്ലേ? നീ ഇവനെ വിവാഹം കഴിച്ചു എന്നെങ്ങാനും അറിഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് ആര്യന്, ലാവണ്യ പറഞ്ഞു. അർജുന് ദേഷ്യം വന്നെങ്കിലും പ്രയാഗയുടെ മുന്നിൽ അത് കാണിക്കാൻ അവൻ തയ്യാറായില്ല. നമുക്ക് ഈ ടോപ്പിക് മാറ്റാം ലാവണ്യ, പ്രയാഗ മുഷിച്ചിലോടെ പറഞ്ഞു. അതിനിടയിൽ അവളുടെ ഫ്രണ്ടായ ഒരു പെൺകുട്ടി അവർക്ക് രണ്ടുപേർക്കും ഓരോ ബിയർ ബോട്ടിൽ കൊണ്ടുകൊടുത്തു. അവരത് പൊട്ടിച്ച് എല്ലാവരും ഒന്നിച്ച് ചിയേഴ്സ് പറഞ്ഞു. അതിനിടയിൽ ആര്യൻ അവന്റെ പോക്കറ്റിൽ നിന്നും ഒരു ജുവൽ ബോക്സ് എടുത്ത് പ്രയാഗയ്ക്ക് നേരെ നീട്ടി. കൂടി നിന്നവരെല്ലാം ഓ എന്നുറക്കെ വിളിച്ചു. പ്രയാഗ വല്ലായ്മയോടെ അവനെ നോക്കി. ആര്യ, നീ പ്രയാഗയെ പ്രൊപ്പോസ് ചെയ്യാണോ? ആര്യന്റെ കൂട്ടുകാരിൽ ഒരാള് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ട് പെൺകുട്ടികളെല്ലാം അസൂയയോടെ പ്രയാഗയെ നോക്കി. ഏയ് നോ, ഞാനിത് ഇതെന്റെ ഒരു കുഞ്ഞു സമ്മാനമാണ് പ്രയാഗയ്ക്ക് വേണ്ടി, അവൾക്ക് ഈ ഒരു പൊസിഷൻ കിട്ടിയതിന്, അവൻ പറഞ്ഞു. കുഞ്ഞു സമ്മാനമോ? ഇതോ? എമറാൾഡ് പെൻഡന്റുള്ള മാലയാ ഇത്. ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപ വില വരും, അവരുടെ ഒരു പെൺ സുഹൃത്ത് അതിശയത്തോടെ പറഞ്ഞു. അത് കേട്ട് ആര്യൻ ഒന്ന് പുഞ്ചിരിച്ചു. വാങ്ങിക്ക് പ്രയാഗ, അത് ജസ്റ്റ് ഒരു ഗിഫ്റ്റല്ലേ, ലാവണ്യ അവളെ നിർബന്ധിച്ചു. ഏയ് ആര്യൻ, പണ്ട് മുതലേ നിനക്ക് പ്രയാഗയെ ഇഷ്ടമാ. നീ എന്താ അവളോട് പിന്നെ അത് പറയാത്തത്? കൂട്ടത്തിൽ ഒരുവൾ ചോദിച്ചു. ആര്യൻ ചിരിയോടെ അവളെ നോക്കി. പലരെയും കൊണ്ട് പറയിച്ച് പഴയതെല്ലാം ഓർമ്മിപ്പിക്കാനാണ് ആര്യൻ ശ്രമിക്കുന്നത്. ആര്യ, നീ എനിക്ക് വേണ്ടി ഇത്ര വലിയൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ എനിക്കിത് വേണ്ട, പ്രയാഗ പറഞ്ഞു. പ്ലീസ് പ്രയാഗ, നിനക്ക് വേണ്ടി അത്രമാത്രം ഇഷ്ടത്തോടെയാണ് ഞാനിത് കൊണ്ടുവന്നത്. വേണ്ട എന്ന് പറയരുത്, അവൻ മുഖത്ത് വിഷമം വരുത്തിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് ബോക്സിൽ നിന്നും മാലയെടുത്ത് പ്രയാഗയുടെ അടുത്തേക്ക് പോയി. അവളുടെ കഴുത്തിൽ ആ മാല ചാർത്താനായി ഒരുങ്ങി. സ്കൂൾ കാലഘട്ടം മുതൽ ആര്യന് പ്രയാഗയെ ഇഷ്ടമാണ്. ഇന്നും അവൻ ആ ഇഷ്ടം മനസ്സിൽ കൊണ്ടു നടക്കുന്നു. ഇന്ന് അവളുടെ സൗന്ദര്യം കണ്ട് മതിമറന്ന അവൻ അവളെ ഒന്ന് തൊടാൻ ആഗ്രഹിച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.